എല്ലാവർക്കും നമസ്കാരം, Haris Thaha യാണ്. അപ്പോ നമ്മുടെ പ്രോഗ്രാമിലെ ഇന്നത്തെ അതിഥി എന്ന് പറയുന്നത് ഇടവ എന്ന നാടിന്റെ പെരുമ മലയാളക്കരയായി വ്യാപിപ്പിച്ച ഒരു വ്യക്തിയാണ്. ഇടവ പ്രദീപ് അല്ലെങ്കിൽ പ്രദീപ് വിശ്വനാഥ്, പ്രദീപ് ഇടവ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കഴിഞ്ഞ 40 വർഷത്തിൽ കൂടുതലായി സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പ്രധാനമായും കീബോർഡാണ് അദ്ദേഹത്തിന്റെ മേഖല എന്ന് പറയുന്നത്. കേരളത്തിൽ ലൈവ് കീബോർഡ് വായിക്കുന്ന മികവുറ്റ 10 കീബോർഡിസ്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട പ്രദീപണ്ണൻ. മാത്രമല്ല, ഒട്ടനവധി പാട്ടുകൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ച് ശാർക്കര ക്ഷേത്രത്തെ പറ്റിയും ശാർക്കര ഭഗവതിയെ പറ്റിയും ഗുരുദേവനെ പറ്റിയും വർക്കല ക്ഷേത്രത്തെ പറ്റിയും അതുപോലെ തന്നെ കണ്ണമ്പ ക്ഷേത്രത്തെ പറ്റിയൊക്കെ ഒരുപാട് ഭക്തിഗാന കാസറ്റുകൾ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. മധു ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിന്റെ പാട്ടിന്റെ 4 വരി, വർഷങ്ങൾക്ക് മുമ്പ് മധു ബാലകൃഷ്ണൻ പാടിയ അദ്ദേഹത്തിന്റെ പാട്ടിന്റെ 4 വരി അദ്ദേഹത്തിന്റെ മകളെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും അത് കണ്ടിട്ട് മധു ബാലകൃഷ്ണൻ ഇൻബോക്സിൽ ചെന്ന് ഇത് ആരാണ് എന്ന് ചോദിച്ചപ്പോ എന്റെ അച്ഛനാണ് ഈ മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞ് മകൾ മറുപടി കൊടുക്കുകയും ചെയ്തു. ആ 4 വരി മധു ബാലകൃഷ്ണൻ എടുത്ത് ഷെയർ ചെയ്തപ്പോ ഏതാണ്ട് മില്യൺ കണക്കിന് ആളുകളാണ്, വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ മില്യൺ കണക്കിന് ആളുകളാണ് ആ പാട്ട് കണ്ട് അതിന് അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഇടവാനാടിന്റെ പെരുമ മലയാളക്കരയാകെ വ്യാപിപ്പിച്ച പ്രദീപണ്ണന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. അണ്ണ സ്വാഗതം. അണ്ണ, എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക്, സംഗീത രംഗത്തേക്കുള്ള ഒരു വരവ് എങ്ങനെയാണ്?
എൻ്റെ കുടുംബം ഒരു സംഗീത കുടുംബമാണ്. അത് ഞാൻ പ്രത്യേകിച്ച് താഹയ്ക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല.
വേണ്ട,
കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബവും താഹയുടെ കുടുംബവും ഒരു വീട്ടുകാരായിട്ട് കഴിഞ്ഞവരാണ്, ഇപ്പോഴും കഴിഞ്ഞു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. എൻ്റെ പിതാവ് ശ്രീ വിശ്വനാഥൻ ഭാഗവതർ, അദ്ദേഹം ഒരു കുട്ടികളെ സംഗീതം പഠിപ്പിക്കുന്ന വ്യക്തിയായിരുന്നു, അക്ഷരങ്ങൾ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എല്ലാവർക്കും പണ്ടുള്ളവർക്കൊക്കെ അറിയാം, വെങ്കുളത്ത് ജംഗ്ഷനിലൊരു ഒറ്റമുറി കടയിൽ അവിടെ ഇരുന്ന് കുട്ടികളെ അക്ഷരങ്ങൾ പഠിപ്പിക്കുകയും സംഗീതം പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതിൽ അച്ഛൻ പഠിപ്പിച്ചതിൽ വളരെ പ്രശസ്തരായിട്ടുള്ളവർ ഇടവ ബഷീർക്കയും ബാലചന്ദ്ര മേനോനൊക്കെ സംഗീതം പഠിച്ചിട്ടുണ്ട് പിതാവിൻ്റെ അടുക്കൽ നിന്ന്. പിന്നെ എൻ്റെ വലിയ അച്ഛൻ, അപ്പൻ്റെ നേരെ മൂത്ത ആൾ വാമദേവൻ ആചാരി, അദ്ദേഹം നല്ല അസാധ്യ ഒരു ഗായകനായിരുന്നു. അത് താഴേക്കറിയാമോ?
എനിക്കറിയില്ല.
പ്രത്തപ്പള്ളിപ്പറ്റ ഭയങ്കര പാട്ടായിരുന്നു അദ്ദേഹം, ഭയങ്കര ടോപ്പായിരുന്നു പാടുന്നത്. അതുപോലെ തന്നെ അപ്പു സാറിനെ ഇവിടെ എല്ലാവർക്കും സാറെന്നുള്ള രീതിയിൽ അറിയാവുള്ളൂ. പക്ഷേ
സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പുക്കുട്ടൻ സാർ എന്നാണ് അറിയപ്പെടുന്നെങ്കിലും അപ്പു സാർ എന്ന പേരിൽ എല്ലാവർക്കും സ്വീകാര്യനാണ്. മാത്രമല്ല നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, പൊതുസമ്മതനായിരുന്നു. അറിയാത്ത ആളുകൾക്ക് വേണ്ടി, പുതുതലമുറയ്ക്ക് വേണ്ടിയാണ് ഞാൻ എടുത്തു പറയുന്നത്.
ഇപ്പൊ സാറ്
സാറിന്റെ ഒരു സെക്കൻഡ്, സാറിന്റെ ഫോട്ടോ നമ്മൾ ഈ സൈഡിൽ സാറിന്റെ ഫോട്ടോ ഇങ്ങനെ കൊടുക്കാം. അപ്പോ
സാറ് നല്ല ഗായകനായിരുന്നു.
അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ സാറ് സംഗീത സംവിധാനം നമ്മൾ തമ്മിൽ തന്നെ ഒരിക്കൽ സംസാരിച്ചപ്പോ
ഒരിക്കൽ സംസാരിച്ചിരുന്നു പറഞ്ഞു. അതായത് പണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു, കലാഭവൻ തിയേറ്റേഴ്സ് ഉണ്ട്. അമച്ചർ നാടകങ്ങളൊക്കെ വർഷത്തിൽ ഏനക്കാവ് ക്ഷേത്രത്തിൽ വെച്ച് സ്റ്റേജൊക്കെ കിട്ടി. അപ്പോൾ അതിൻ്റെ സ്വർണ്ണക്കിളി എന്നൊരു നാടകം അവതരിപ്പിച്ചു. ആ നാടകം പിന്നെ ഞങ്ങൾ പ്രൊഫഷണലായിട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ ചിട്ടപ്പെടുത്തിയെടുത്തു. അപ്പോൾ അതിലൊരു ഗാനം അപ്പുറത്ത് എൻ്റെ വല്യപ്പൻ്റെ മകൻ വി ശെൽവരാജാണ് അതിൻ്റെ നാടകം എഴുതിയതും ഈ കവിത ഗാനം എഴുതിയതും അദ്ദേഹം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ ആദ്യകാലങ്ങളിലൊക്കെ എഴുതിയ നാടകം എഴുതുന്ന ഒരു കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരാളാണ് ഈ സെൽവണ്ണൻ എന്ന് പറയുന്ന വ്യക്തി. അന്ന് പുള്ളി 7-8 നാടകങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ശാരദ ചന്ദ്രിക പോയി മറിഞ്ഞു പൂനിലാവും കണ്ണടച്ചു എന്നൊരു പാട്ടുണ്ട് ആ നാടകത്തിൽ,
ലളിതഗാനം
ലളിതഗാനം. അത് ഈ അടുത്ത കാലത്ത് റേഡിയോയിൽ ഒരു ലളിതഗാനം ഇങ്ങനെ കേൾക്കുന്നു. സംഗീത സംവിധാനത്തിനും വരി എഴുതിയതിൻ്റെ വേറെ ആരുടെയും പേര് പറഞ്ഞുകൊണ്ട് ഈ പാട്ട് കേൾക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത് അപ്പു സാറാണ്, എൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് ശ്രീ സെൽവരാജാണ്. അതുപോലെ ഇത് പാടിയിരിക്കുന്നത്, അന്ന് പാടിയത് കടയ്ക്കാവൂർ ഉഷ എന്ന് പറയുന്നൊരു ഗായിക ഉണ്ടായിരുന്നു, അവളാണ് ആ ഗാനം പാടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഗീത കുടുംബത്തിൽ, അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ പിതാവ് രാവിലെ എണീറ്റ് ഹാർമോണിയം വായിച്ചുകൊണ്ട് പാട്ട് പാടുമായിരുന്നു.
കുടുംബം
അപ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് ഞാൻ ഉണരുന്നത്. അപ്പോൾ അച്ഛനും പഴയ ഗാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ പഴയ പാട്ടുകൾ ഭയങ്കര പ്രിയമാണ്. അതിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഹൃദയസരത്തിൻ്റെ പ്രണയപുഷ്പമേ എന്നുള്ള ഗാനം ഹാർമോണിയം വായിച്ചുകൊണ്ടിപ്പം പാടുമായിരുന്നു. അപ്പോൾ ഞാൻ വളരെ ജിജ്ഞാസപൂർവ്വം വന്ന് അച്ഛൻ്റെ അടുക്ക ഇങ്ങനെ ഇരുന്നിട്ട് ഈ ഹാർമോണിയത്തിൽ ഈ ഓരോ ഗാനങ്ങൾക്കും ഏത് രീതിയിലാണ് കൈ പോണത്, ഏത് കട്ടയിൽ കൂടെയാണ് ഈ വിരലുകൾ പോണതെന്നൊക്കെ ജിജ്ഞാസയോടെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതാണ് എൻ്റെ തുടക്കം. പിന്നെ ഞാനത് എനിക്കത് പഠിക്കണമെന്ന് അതിയായ മോഹം ഉണ്ടാവുകയും സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ വീട്ടിലിരുന്ന് ഹാർമോണിയത്തിലിരുന്ന് വായിച്ച് വായിച്ച് നോക്കി നോക്കിക്കൊണ്ട് ഇരിക്കുമായിരുന്നു. പിന്നെ ഒരു 15 വയസ്സായപ്പോൾ ആദ്യമായി പ്രോഗ്രാം വായിച്ചു.
ഹാർമോണിയം തന്നെയാണോ?
അന്ന് ഹാർമോണിയമാണ് വായിക്കുന്നത്.
ഹാർമോണിയം
അന്നൊന്നും നമ്മളെ നാട്ടിലെ കീബോർഡൊന്നും അത്ര വലിയ ഇതായിട്ടില്ല. അന്ന് ബഷീർക്കയുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ സൈസറേ ഉള്ളൂ. അതേപോലെ അല്ലാതെ ഇത് വളരെ വിരളമായിട്ടൊക്കെ ഇരിക്കും കാണുന്ന. അപ്പോൾ ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ഒരു ട്രൂപ്പ് തുടങ്ങി, ഭക്തിഗാനമുള്ള ട്രൂപ്പ്. അതിലാണ് ആദ്യമായിട്ട് വായിക്കുന്നത് 15-ാമത്തെ വയസ്സിൽ. പക്ഷേ പിന്നെ ഉള്ള വളർച്ച പെട്ടെന്നായിരുന്നു. കാരണം ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് വായിക്കുന്നത് കണ്ടപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു ഇത്രയൊരു കൊച്ചുകുട്ടി ഹാർമോണിയം അല്ലെങ്കിൽ അന്ന് പിന്നെ ഒരു ചെറിയ കീബോർഡൊക്കെ എൻ്റെ ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് എന്നെ ഒപ്പിച്ച് തന്നു. അത് അതിൽ വായിക്കുന്നത് കണ്ടുകൊണ്ട് ഈ രംഗത്തുള്ളവരൊക്കെ എന്നെ ശ്രദ്ധിക്കുകയും എന്നെ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ പോലല്ല, അന്നെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിരുന്നു.
കാര്യം അന്ന് അധികം ആളുകളും ഇല്ല, വായന കറക്റ്റുമല്ല.
ഇല്ല, അതെ TV മാധ്യമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടേ ജനങ്ങൾക്ക് അന്ന് ഉത്സവപ്പറമ്പിൽ വരിക എന്നുള്ളതായിരുന്നു അവരുടെ ഒരു സമയം പോകുന്നതിന് അല്ലേ അന്നൊക്കെ.
അതെ അതെ, തീർച്ചയായും.
അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അന്നൊക്കെ ഭയങ്കര സ്വീകാര്യതയാണ് കിട്ടിയത് ആ ഒരു കാലഘട്ടത്തിൽ. പിന്നെ കുട്ടിക്കാലത്ത് തന്നെ അത് പറയുമ്പം കുടുംബത്തിന്റെ കാര്യം പറയുമ്പോൾ എൻ്റെ ചേച്ചിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വെൺകുളം ബേബി ഗിരിജ കഥാപ്രസംഗ ലോകത്ത് തൻ്റെതായിട്ടുള്ള സ്ഥാനം ഉറപ്പിച്ച, കേരളക്കരയാകെ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഗിരിജ ചേച്ചി. നമ്മൾ ചേച്ചിയുടെ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. പല പ്രാവശ്യം നമ്മളത് തുനിഞ്ഞെങ്കിലും രണ്ടുപേരുടെയും സമയം ഒത്തു വരാത്തത് കൊണ്ട് പോയതാണ്. ശരിക്കും പറഞ്ഞാൽ ഓവർടേക്ക് ചെയ്താണ് നമ്മൾ അണ്ണനെടുത്ത് വന്നിരിക്കുന്നത്. ചേച്ചി ഒരു എപ്പിസോഡ് ഫുള്ള് കാണിക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ്. അപ്പോ
അപ്പോൾ ചേച്ചിയുടെ ആ കാലഘട്ടത്തിൽ വെളിനല്ലൂർ വസന്തകുമാരിയും വെങ്കുളം ബേബിഗിരി ഈ രണ്ടുപേരാണ് കാഥികമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തമായിട്ട് നിന്നിട്ടുള്ളത്. കാഥികന്മാർ ഒരുപാട് പേരുണ്ട്, അത് ഞാൻ പറയട്ടെ കാര്യം. അന്ന് ഈ പ്രോഗ്രാമിന് ചേച്ചിയുടെ കഥാപ്രസംഗത്തിലെ എഫക്ട്സ് വായിക്കാൻ വേണ്ടി എനിക്കന്ന് 7 വയസ്സോ 8 വയസ്സൊക്കെ ഉള്ളൂ.
ആ പ്രായത്തില്
എൻ്റെ ആ പ്രായത്തിൽ എൻ്റെ അച്ഛൻ എന്നെയാണ് എഫക്ട്സ് വായിക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അത് പ്രൊഫഷണൽ പരിപാടിയില്ലേ?
അത് കുറേ കാലം അങ്ങനെ ചേച്ചിയുടെ കൂടെ ഇങ്ങനെ പോയി. അപ്പം അത് തന്നെയാണ് എൻ്റെ കലാരംഗത്തേക്കുള്ള കാൽവെപ്പ്.
ഓക്കെ. അപ്പോ ഏതാണ്ട് 42 വർഷമായി എന്ന് പറഞ്ഞു. ഈ പ്രൊഫഷണൽ രംഗത്തേക്ക്, പക്കാ പ്രൊഫഷണൽ രംഗത്തേക്ക് എങ്ങനെയാണ് കടന്നു വന്നത്?
പക്ക പ്രൊഫഷണൽ തന്നെ. പിന്നെ ഒരു 20 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ പ്രൊഫഷണൽ ഗാനമേള ഒക്കെ വായിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് ഞാൻ വായിക്കുന്ന ശിവഗിരി സംഗീത ഭവനിലാണ്, കബോറിൻ്റെ ട്രൂപ്പിലാണ്. അതിലൊരു 7 വർഷത്തോളം വായിച്ചു. പിന്നെ ഹൈലൈറ്റ്സ് നമ്മളുണ്ട്, ട്രിവാൻഡ്രം ഹൈലൈറ്റ്സ്, അതിലാണ് ദീർഘകാലം നിന്നത്. പിന്നെ ഒരു വർഷം ബീച്ചിൽ നിന്നിട്ടുണ്ട്, ട്രിവാൻഡ്രം ബീച്ചിൽ നിന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇപ്പം പഠിപ്പിക്കുന്ന മേഖലയിലേക്ക് അങ്ങ്
മൊത്തം കിട്ടിയത് പ്രൊഫഷണൽ പരിപാടി പോകുന്നില്ല, ചെയ്യുന്നില്ല എന്നുള്ളതല്ല, അതിനപ്പുറം ടീച്ചിങ്ങിലേക്ക്, കുട്ടികൾക്ക് കീബോർഡ് പറഞ്ഞു കൊടുക്കുന്നതിലേക്ക് ഒരു എന്താണ് ശ്രദ്ധ ചെലുത്തി.
കീബോർഡ് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടും ഏതാണ്ട് ഒരു 30-32 വർഷത്തോളമായി, 32. ഇതിൽ തന്നെ നമ്മളെ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള പല സ്കൂളുകളിലും പഠിപ്പിച്ചിട്ടുണ്ട്.
അല്ല, അതെനിക്കറിയാം. കാരണം ഞാൻ പല സ്ഥലത്തെ ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പോകാറുണ്ട്, ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടി പോകാറുണ്ട്. അപ്പോ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പലരും പറയാതെ ഞങ്ങളുടെ സ്കൂളിലുണ്ട് എന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പലരും പറഞ്ഞു വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സ്കൂളുകളിൽ
പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ഒരാഴ്ച, അത് ചിലപ്പോൾ എനിക്കൊന്ന് റെക്കോർഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഒരാഴ്ച ഏറ്റവും കൂടുതൽ കുട്ടികളെ കീബോർഡ് പഠിപ്പിക്കുന്ന ഒരാളാണെന്ന് തോന്നുന്നത്. അങ്ങനെ ഒരു കണക്കെടുത്ത് നോക്കണം. കാരണം ഞാൻ അന്ന് ശിവഗിരി സെൻട്രൽ സ്കൂളിൽ പഠിപ്പിക്കുന്നു, ഹോളി ഇന്നസെൻറ്റ്, ലവ് ഡേയിൽ, CSI school Attingal, ഈ 4 സ്കൂളിലും പഠിപ്പിക്കുന്നു. പോരാഞ്ഞ് എനിക്ക് ആറ്റിങ്ങൽ സ്വന്തമായിട്ട് ഒരു സ്കൂളുണ്ട്, മ്യൂസിക് സ്കൂളുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഈ കോവിഡ് വന്നപ്പോഴാണ് അത് സ്റ്റോപ്പായത്. പിന്നെ വർക്കല ശ്രീകൃഷ്ണ നാട്യ സംഗീത അക്കാദമി 19 വർഷമായിട്ട് ഞാനാണ് അവിടുത്തെ കീബോർഡ് പഠിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും ഞാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം ഞെക്കാട് രാജു മാഷൻ എൻ്റെ ഒരു സ്കൂളുണ്ട്, അവിടെ ഞാൻ പഠിപ്പിക്കുന്നു. അങ്ങനെ മിക്ക സ്കൂളിൽ അന്ന് ഇങ്ങനെ ഈ പഠിപ്പിക്കുന്ന ഇതെല്ലാം കൂടെ നമ്മൾ കണക്കൂട്ടി ഒരാഴ്ചയിൽ എത്ര കുട്ടികളെ പഠിപ്പിക്കുന്നത് ഞാൻ കണക്കൂട്ടിക്കുമ്പോൾ ഏതാണ്ട് 700-800 കുട്ടികളെ ഞാൻ ഒരാഴ്ചയിൽ പഠിപ്പിക്കുകയാണ്.
ഒരാഴ്ചയിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അതൊരു വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പലപ്പോഴും കുട്ടികളെ നമ്മൾ ഒരു സംഗീത ലോകത്തേക്ക് അല്ലെങ്കിൽ കലാ ഒരു മേഖലയിലേക്ക് അവരെ തിരിച്ചു വിടുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവര് ചീത്തായി പോകാനുള്ള, അവരുടെ മൈൻഡ് വേറൊരു ലെവലിലേക്കായി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. പ്രത്യേകിച്ച് മ്യൂസിക് നമുക്കറിയാം, വളരെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ചില പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങ് റിലാക്സ് ആയി പോകും, ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു പോകും. അപ്പോൾ അത്രത്തോളം നമ്മുടെ മനുഷ്യന്റെ മനസ്സിനെ പിടിച്ച് ഇരുത്തുവാൻ കഴിയുന്ന ഒന്നാണ് മ്യൂസിക്. അപ്പോൾ അതിലേക്ക് കുട്ടികളെ കൈപിടിച്ച് കൊണ്ടുവരുന്ന ഒരു ഗുരുനാഥൻ കൂടിയാണ് അദ്ദേഹം.
അല്ല, ഇപ്പൊ പഠനങ്ങൾ പറയുന്നുണ്ട് നമ്മളുടെ ഇപ്പൊ കീബോർഡ്, ഞാൻ കീബോർഡ് പഠിപ്പിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയാം. കീബോർഡ് നമ്മൾ രണ്ട് കൈ കൊണ്ട്, നമ്മൾ ഒരു കൈ കൊണ്ട് വായിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിലുള്ള ബ്രെയിനിന് വർക്ക് കൂടുതൽ വരുന്നു. രണ്ട് കൈ കൊണ്ട് വായിക്കുമ്പോൾ ഈ രണ്ട് സൈഡിൽ നിന്നും ഇതിനെ റീഫ്രഷ് ചെയ്ത് നമുക്ക് ഭയങ്കരമായി നമ്മുടെ തലച്ചോറിനെ ഒരു എന്താണ് ഒരു റീഫ്രഷ് ചെയ്യാൻ പറ്റുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഞാനിനി അടുത്തൊരു കാര്യം, ഈ എത്ര എത്ര എന്ന് ചോദിക്കുമ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ എത്ര ആയിരം എടുത്ത് ചോദിക്കേണ്ടി വരും പ്രോഗ്രാമുകൾ ചെയ്ത് കാണാം സ്റ്റേജ് പ്രോഗ്രാം അപ്രോക്സിമേറ്റ് എത്ര പറയാൻ പറ്റും?
അയ്യോ, അത് പറയാൻ പറ്റില്ല. അങ്ങനെ എങ്കിൽ ഈ 42 വർഷത്തെ ഒരു സേവനം എടുക്കാൻ ഞാൻ ആദ്യകാലങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഇറങ്ങിയ സമയത്ത് അതിൻ്റെ അടുത്തൊക്കെ വർഷമായപ്പോൾ എനിക്ക് നല്ല തിരക്കായിരുന്നു.
നല്ല തിരക്കാണ്,
അന്നൊക്കെ അത് പറയേണ്ട ഒരു കാര്യമാണ്, അന്നൊക്കെ ഈ നാടകങ്ങൾക്കും ഡാൻസിനും ഓർക്കസ്ട്രയാണ്, ലൈവാണ്.
ലൈവാണ്.
ഇന്നത്തെ പോലെ CDയോ പെൻഡ്രൈവോ ഉള്ള കാലമല്ലല്ലോ.
അതെ അതെ
അന്ന് നമ്മൾ ഓർക്കസ്ട്രയാണ്.
അതെ അതെ.
ഞാൻ ഉദയ നൃത്തരംഗം കൊണ്ടൊരു ഡാൻസ് ട്രൂപ്പിൽ വായിക്കാൻ പോയിട്ടുണ്ട്.
പിന്നെ ഈ സംഗീത സംവിധാനത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു കാരണം?
കുട്ടിക്കാലത്ത് എനിക്ക് സംഗീതം ചെയ്യുന്നതിനോട് ഒരു ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു.
ഓക്കെ.
കാരണം പിന്നെ ഞങ്ങൾ തന്നെ ഞാൻ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കൂടെ പാടിക്കൊണ്ടിരിക്കുന്ന കടയ്ക്കവർ തങ്കരാജ്, കടയ്ക്കവർ മോഹനൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചയുടെ മകൻ തന്നെയാണ്. ഞങ്ങളൊക്കെയാണ് ഒരുമിച്ചാണ് ഈ രംഗത്തിറങ്ങുന്നത്. അപ്പോൾ ചില പാട്ടുകളൊക്കെ ഞങ്ങൾ ചില ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പം പറയും, ഈ പാട്ട് ഞങ്ങൾ ക്ഷേത്ര ഗാനമേളയ്ക്ക് ചെല്ലുമ്പോഴാണ് ഈ ക്ഷേത്രത്തിൽ ഈ പാട്ട് നിങ്ങൾ പാടണം, ഇത് നിങ്ങൾ എന്തെങ്കിലും ഒരു ചിട്ടപ്പെടുത്തിയിട്ട് നിങ്ങൾ ഇത് പാടിയേ പറ്റുമോ
ഓ, അതായത് സ്പോട്ടിൽ ചെയ്യണം.
ചെയ്യണം. അപ്പോൾ ഇതങ്ങനെ ഇവർ എൻ്റെ അടുത്ത് കൊണ്ടുവരും ഇത്. അപ്പോൾ അളിയാന്ന് പറയും, അളിയാ ഇതൊന്ന് വേഗം ഒന്ന് ചിട്ടപ്പെടുത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു കാർ കീബോർഡ് എടുത്ത് ഒരു റൂമിൽ സെറ്റ് ചെയ്തിട്ട് ഓടിച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യും.
എന്ത് ചെയ്യും?
അത് ചിലപ്പോൾ വേറെ ഏതെങ്കിലും പാട്ടിൻ്റെയൊക്കെ ടച്ച് വരാം, എന്നാലും പോലും ആ സമയത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓ, അങ്ങനെ ഓൺ the കോട്ടാണ് താങ്കൾ പാടിയത്.
അപ്പോൾ അത് തങ്കം പെട്ടെന്ന് കവർ ചെയ്യുകയും പഠിച്ചിട്ട് ഫസ്റ്റിൽ പാടുകയാണ് ഈ നാട്ടിലെ. അപ്പം നമ്മൾ ഗണപതി ശ്ലോകം കഴിഞ്ഞിട്ട് പിന്നെ ആ പാട്ട് പാടുകയാണ്.
ആ പാട്ടാണ് പാടുന്നത്. ഓക്കെ.
അപ്പോൾ അതിന് മനോധർമ്മം അനുസരിച്ച് ഞാൻ അതിൻ്റെ ബീജിയം വായിച്ചു കൊടുക്കുകയും ചെയ്യും. കാരണം രാഗങ്ങളെക്കുറിച്ച് വളരെ കുട്ടിക്കാലം മുതലേ പിതാവ് പറഞ്ഞു തന്നുകൊണ്ട് എനിക്ക് അത് ലൈവ് വായിക്കാനുള്ള ഒരു അത് ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നുള്ളൂ. ഈ സംഗീത സംവിധാന രംഗത്തേക്ക് പ്രൊഫഷണലായിട്ട് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയ സുഹൃത്ത് വർക്കല വിപിൻ
നമ്മുടെ ACവിലൊക്കെ വർക്ക് ചെയ്യുന്നു.
റിപ്പോർട്ടർ. അതെ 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 അതെ
എന്റെ ഒരുപാട് പ്രോഗ്രാമുകൾക്ക് എന്താണ് സ്ക്രിപ്റ്റ് എഴുതി ശബ്ദം നൽകി വാർത്തയാക്കിയ ഒരു വ്യക്തി കൂടിയാണ്.
അതെ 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 അതെ. അപ്പൊ വിപിൻ ഇങ്ങനെ ഈ ഒരു വർക്ക് അദ്ദേഹം കുറേ ഇതിൻ്റെ ഒരു 7-8 പാട്ടെഴുതിയിട്ട് എന്നെ സമീപിച്ചു. അപ്പോൾ ഞാൻ ഇപ്പൊ വിപിൻ എന്നെ സമീപിക്കാൻ കാരണം പറഞ്ഞാൽ ഞാൻ പോയ ട്രൂപ്പിൽ അന്ന് കോങ്കോ ഡ്രമ്മ വായിക്കുന്ന വിപിനാണ്.
ആ
അദ്ദേഹം ഒരു നല്ലതുപോലെ കോങ്കോ ഡ്രമ്മ വായിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
ഓക്കെ
അപ്പൊ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് സംഗീതം ചെയ്യുന്ന വിപിൻ അറിയാം. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഒരു വർക്ക് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ബിജു നാരായണനാണ് ഇതിന്റെ ഗാനങ്ങൾ പാടിയിരിക്കുന്നത്.
ഓക്കെ, പ്രണാമം. കാണാനല്ലേ? ഓക്കെ, ബിജു നാരായണൻ പാടിയിരിക്കുന്നത്.
ബിജു നാരായണനാണ്. പിന്നെ നമ്മളെ പ്രീത പാടിയിട്ടുണ്ട്. ജോബി ജോൺ, അന്ന് സ്റ്റാർ സിംഗർ അതിൽ ഫസ്റ്റ് നേടിയ ജോബി ജോൺ ഇതിൽ 2 പാട്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഈ വർക്കാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഇതിലെ വർക്ക് ഈ പാട്ട് വളരെ ശ്രദ്ധിക്കപ്പെട്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയ വർക്ക് എന്ന് വെച്ചാൽ ശാർക്കര ദേവിയെക്കുറിച്ച് ചെയ്ത ഈ സമർപ്പണം എന്ന് പറയുന്ന ഈ ആൽബമാണ്
അത്യാവശ്യം നല്ല വൈറലായ ഒരു സംഭവം കൂടിയാണ് സമർപ്പണം.
സമർപ്പണം. ഇതിലെ ഒരു ഗാനമുണ്ട്, അത് ശാർക്കര നിവാസികൾ ഏറ്റവും കൂടുതൽ എന്നും കേൾക്കുന്ന ഒരു പാട്ടാണ്. അതായത് ചിറകൾ നൂറുള്ള പുഴയുള്ള കടലുള്ള ചിറയിൻകീഴിനെന്തഴക് എന്ന ഗാനം. അത് പാടിയിരിക്കുന്ന രാജ്മോഹൻ കൊല്ലം, അദ്ദേഹമാണ് അത് പാട്ട് പാടിയിരിക്കുന്നത്.
ഓക്കെ,
ആ പാട്ട് ഭയങ്കരമായിട്ട് ശാർക്കര ശ്രദ്ധിക്കപ്പെട്ട പാട്ടാണ്. അത് ശരിക്കും പറഞ്ഞാൽ ശാർക്കരയുടെ ഉത്സവത്തിനൊക്കെ നമ്മൾ അതുവഴി പോകുകയാണെങ്കിൽ ഒരു ജംഗ്ഷനിൽ ഈ പാട്ട് മാത്രം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് അവർ.
കേട്ടിരിക്കും.
ഞാൻ കേട്ടിട്ടുണ്ട് പുളിയരമൂട്ടിൽ ഇത് മാത്രം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും ഈ പാട്ട് മാത്രം. അപ്പം അത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടൊരു പാട്ടായിരുന്നു ഈ ചിറകൾ നൂറുള്ളതുള്ള പാട്ട്. അതൊരു ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നിർഭാഗ്യവശാൽ ഇതിൻ്റെ സംഗീത സംവിധാനം ആരാണ്, ഇത് ആരാണ് സൃഷ്ടിച്ചതെന്നുള്ളത് ജനങ്ങൾക്ക് അറിയാൻ വയ്യ.
അത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. വളരെ പ്രശസ്തരല്ലാത്ത ആൾക്കാർക്ക് പാട്ട് കയറി വരും, പാട്ട് ആളുകൾ മൂളും, പാടുന്ന ആളിനറിയാം, പക്ഷെ പിന്നണി ആരാണ് എന്നുള്ളത് പലരും വിട്ടു.
ഇപ്പോഴ് ഞാൻ നമ്മളെ ജയന്ത് വാച്യവസ്ഥയിൽ നിന്ന് കയറിയപ്പോൾ ഞാൻ ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ഈ പാട്ട് കേൾപ്പിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ ഈ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഞാൻ പല സ്ഥലത്തും കേട്ടിട്ടുണ്ട്, അത് താങ്കളാണോ ഇത് സംഗീതം ചെയ്തതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ നാട്ടിൽ കിടന്നിട്ട് അറിയില്ല. അതാണ് പിന്നെ ചെയ്തത് വർക്കല ജനാർദ്ദന സ്വാമിയുടെ. ഇതൊരു ഒത്തിരി വലിയ നല്ലൊരു വർക്കായിരുന്നു.
അതും കുറച്ച് വൈറലായ ഒരു സാധനമാണ്.
അതെ, മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്, ബിജു നാരായണൻ പാടിയിട്ടുണ്ട്. ഇതിൽ ഇത്
കലിയുഗനാഥൻ ശ്രീ ജനാർദ്ദനൻ, കലിയുഗനാഥൻ ശ്രീ ജനാർദ്ദനൻ. നമ്മുടെ അത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പണ്ടുള്ളവർ പറഞ്ഞു പറയുന്നത്.
പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് സംഗീത ഉപകരണം വായിക്കുന്ന ഒരു വ്യക്തി, ഒരു ഉപകരണവുമായിട്ട് പോകുന്ന ഒരു വ്യക്തി വേറെ ഉണ്ടോ എന്ന് എനിക്ക് ഞാൻ ഇല്ല ഇല്ലേ, ഇടവില്ല.
ഇടവയിൽ നിന്ന് പറയില്ല.
അത് കാരണം നാടകൃത്തുണ്ട്, നാടക നടന്മാർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്, നാടക നടന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ. നാടകം ഇടുന്ന ജയമണ്ണനുണ്ട്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്, സുരേന്ദ്രനുണ്ട്. പക്ഷേ ഈ സംഗീത ഉപകരണം വായിക്കുന്ന ഒരു വ്യക്തിയും കൊണ്ട് ഞാൻ ഇവിടുന്ന് ഞാൻ മാത്രമേ ഉള്ളൂ നടത്തും.
അത് ഇടവയിൽ നിന്ന് സംഗീതവർണ്ണം വായിക്കുന്ന ഒരു വ്യക്തി വേറെ പറഞ്ഞ ശരിയാണ് എന്റെ അറിവിൽ. ഇല്ല, പെട്ടെന്ന് ആരും ഓർമ്മ കിട്ടുന്നില്ല. മെമ്മറി വിട്ടുപോയതാണോ എനിക്കറിയില്ല. പലരും കണ്ടു കാണും. ഈ ഒരു കീബോർഡ് ബൈക്കിൽ വെച്ചിട്ട് അദ്ദേഹം
അതെ അതെ അതെ.
പോകുന്ന യാത്ര പലരും കണ്ടു കാണും. എന്തുമാത്രം കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാവും?
കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നോ ഏത് എന്നാലും നമുക്കൊരു കണക്ക് പറയാം, ഒരു 1000-ന് അകത്ത് കുട്ടികൾ എന്തായാലും പഠിപ്പിച്ചിട്ടുണ്ട്.
അണ്ണന്റെ പാട്ടുകൾ ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അല്ലെങ്കിൽ എന്റെ അറിവ് ശരിയാണെങ്കിൽ മധു ബാലകൃഷ്ണനാണ്.
മാധവലക്ഷണമാണ്.
അപ്പോ കാരണം ഞാൻ എന്റെ ഇൻട്രോയിൽ ഞാൻ പറയുകയുണ്ടായി, അച്ചു അച്ചു അല്ലേ, അണ്ണന്റെ ഇളയ മോള്, ഞങ്ങൾ അച്ചു എന്ന് വിളിക്കുന്ന അച്ചു ഇൻസ്റ്റാഗ്രാമില് ഒരു പാട്ടെടുത്ത്, അത് ഏതായിരുന്നു പാട്ട് ഏതായിരുന്നു?
ആ ഇളയ മോള് അത് കൃഷ്ണനെ കുറിച്ച് ചെയ്ത നിർഭാഗ്യവശാൽ അതിലൊരു 8 പാട്ട് ഞാൻ ചെയ്ത്. ശ്രീ കൃഷ്ണ രാധാകൃഷ്ണ പ്രണയ ഗാനങ്ങൾ എന്നാണ് ആ ആൽബത്തിന്റെ പേര്.
ആ
അത് മധുബാലകൃഷ്ണൻ അദ്ദേഹം ഒരു 3 പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ പ്രീത പാടിയിട്ടുണ്ട്, രാജീവ്, മറ്റേ രാജീവിൻ്റെ ഭാര്യ സരിത രാജീവ് പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഗാനം, ആദ്യത്തെ പാട്ടാണ് മോളെടുത്തിട്ടത്, കാണാതിരുന്നിട്ട് നാളുകളായില്ല, കഴിഞ്ഞത് നിമിഷങ്ങൾ മാത്രമുണ്ട്. ജോഗ് രാഗത്തിലാണ് ഞാനത് ചെയ്തിരിക്കുന്നത്, ജോഗ്.
ഏതായാലും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചോദിക്കട്ടെ, ഈ പാട്ട് കയ്യിലുണ്ടല്ലോ?
അപ്പോൾ ആ പാട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ആ പാട്ട് എനിക്ക് ഒന്ന് തരണം. ഞാൻ എന്തായാലും ആ പാട്ടിന്റെ ഒരു 4 വരി നമ്മുടെ ഈ ഇതിൽ ഈ വീഡിയോയിലൂടെ ഒരു 4 വരി നമ്മള്
വളരെ സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ നാട്ടുകാരും കൂടിയൊക്കെ അത് ഒന്ന് കേട്ടിരിക്കണമെന്നൊരാഗ്രഹമുണ്ട്.
തീർച്ചയായും.
അതുപോലെ തന്നെ ശാർക്കരയുടെ പാട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ചിറകൾ നൂറുള്ള പുഴയുള്ള കടലുള്ള ആ ഗാനത്തിൻ്റെ ഒരു നാലുവരി എൻ്റെ നാട്ടുകാർ ഒരുപാട്, എനിക്ക് തോന്നുന്നു എൻ്റെ നാട്ടുകാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു ഈ ഒരു മേഖലയിൽ.
ആ
ഞാനൊരു സംഗീത സംവിധായകനുള്ള രീതിയിൽ അത്രയും
അല്ല, അത് അല്ല, സത്യമാണ്. കീബോർഡ് വായിക്കുന്ന ആൾ കീബോർഡ് കൊണ്ട് പോകുന്ന കാണാൻ വരുന്ന കാണാൻ ഇതിലപ്പുറം നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു സെഗ്മെന്റ്, നമ്മുടെ ചാനലിലെ ഈ ഒരു സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പലരും ചോദിച്ചൊരു കാര്യമുണ്ട്, ഇത് എങ്ങനെയാണ് ഒരു എപ്പിസോഡ് നിങ്ങൾ ചാർജ് ചെയ്യുന്നത്? എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ പെയ്ഡ് വീഡിയോസ് ചെയ്തിട്ടില്ല. എന്റെ മരണം വരെ ഞാൻ പെയ്ഡ് വീഡിയോസ് ചെയ്യത്തുമില്ല. ഇത് ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, മനസ്സിൽ ഏറ്റവും കൂടുതൽ തങ്ങി നിൽക്കുന്ന വ്യക്തികളാണ് ഇതിനകത്ത് കൊണ്ടുപോയി വരുന്നത്. ഒന്നുകിൽ വ്യക്തിപരമായി ഉള്ള ബന്ധം, അല്ലെങ്കിൽ അവരുടെ ആദരവ്, അതുമല്ലെങ്കിൽ അവരുടെ അടുത്തുള്ള എന്താണ് ആളുകളുടെ സമീപനം, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ വീഡിയോസിൽ ഇവരെ ഓരോരുത്തരെയും കൊണ്ടുവരുന്നത്. ഇപ്പോ ഇതുവരെ വന്ന ഓരോരുത്തരും എനിക്ക് വ്യക്തിപരമായി എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. അതില് ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല, എല്ലാവരും പ്രധാന സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു വേർതിരിവില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരെന്താണ്, ആ വ്യക്തി എന്താണ്, ഒരുപാട് മേഖലകൾ അവർക്ക് കയ്യിലുള്ള ആളുകളാണ്. അപ്പോ ആ മേഖലകൾ എന്താണെന്നും ആ വ്യക്തിയെക്കുറിച്ചും നമ്മുടെ നാട്ടുകാർക്ക് ഒന്ന് അറിയിക്കുക. വർക്കല നാടിന്റെ പലരും ഇപ്പോ നമ്മൾ ഒരുപാട് പേരെ സമീപിച്ചു, പലരുടെയും ടൈം കിട്ടുന്നില്ല. ബാക്കിയൊക്കെ പുറകെ പുറകെ വരും. ഇനിയിപ്പോ അടുത്ത ഒരു എപ്പിസോഡിൽ പ്രതിഭ ചേച്ചി, നമ്മുടെ ഇംഗ്ലീഷ് ചേച്ചിയുടെ വരും, അങ്ങനെ ഓരോരുത്തരും വരും. അപ്പോ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ പ്രതിഭണ്ണൻ കീബോർഡിസ്റ്റ് എന്നതിനപ്പുറം ഒരു മ്യൂസിക് ഡയറക്ടർ എന്നൊരു കാര്യം കൂടി ഇപ്പൊ എല്ലാവരും അംഗീകരിക്കും. ഇനി അതിനപ്പുറം പ്രതിഭണ്ണന് വേറെന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ ചേച്ചി കാതികയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ചേച്ചി അവസാന എൻ്റെ പിതാവാണ് ചേച്ചിയുടെ കഥാപ്രസംഗ സംഗീതം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ചേച്ചി പിന്നെ കഥാപ്രസംഗം പറഞ്ഞു. അപ്പൊ ഞാനാണ് ഹാർമോണിയം വായിക്കുന്നത്. അപ്പൊ പിന്നെ ചേച്ചി പറഞ്ഞ കഥയിലേക്കൊക്കെ കംപ്ലീറ്റ് പാട്ട് സംഗീതം ചെയ്തിരിക്കുന്നത് ഞാനാണ്. അത് ഒരു കഥാപ്രസംഗത്തിൽ 36-40 പാട്ടിലൊക്കെ ഉണ്ട്. ആ കവിത അത്രയും ഞാനാണ് ചിട്ടപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. കഥാപ്രസംഗത്തിലാണല്ലോ, നാല് വരിയല്ലേ,
ശരിയാണ്, നാല്
നാല് വരിയല്ലേ പോകുന്നത്. അത് പിന്നെ ഉള്ള ചേച്ചി പറഞ്ഞ കഥയിലേക്ക് എല്ലാം ഞാനാണ് അതിൻ്റെ സംഗീതം ചെയ്തിട്ടിരിക്കുന്നത്.
ഞാൻ ഒന്നെടുത്ത് ചോദിച്ചോട്ടെ, അതിൽ എടുത്തു പറയത്തക്ക ഏതെങ്കിലും പാട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും
അത് ഇപ്പൊ അവസാനം പറഞ്ഞ മഹാഭാരതം ആണ് ചേച്ചി പറഞ്ഞത്. അതില് പിന്നെ കാശിനാഥൻ്റെ ഓമനപുത്രിമാർ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അത് എനിക്ക് മധ്യമാവതിരാഗത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. അത് കാരണം ആ രംഗത്തിന് വളരെ അനുയോജ്യമായ രീതിയിൽ ചേരുന്ന ഒരു സംഗീതമാണ്. അപ്പം
നാലുവരി മൂളാൻ പറ്റുമോ?
കാശിരാജന്റെ ഓമനപുത്രിമ അംബ അംബിക അംബാലിക ഇങ്ങനെയാണ് എൻ്റെ വരി. അത് പിന്നെ ബാക്കി ഓർമ്മയില്ല. നല്ല നല്ല കവിതയായിരുന്നു. അപ്പൊ അത് എനിക്ക് എൻ്റെ മനസ്സിൽ തങ്ങിയിരിക്കുന്ന ഒരു പാട്ടാണ്. ഞാൻ സംഗീതം ചെയ്തതിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്.
കുടുംബത്തെ പറ്റി ഇവിടെ ഒന്ന് പറയാം, കാരണം എനിക്കറിയാം, എന്നാലും എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടി.
കുടുംബം, ഭാര്യ കൃഷ്ണവേണി ആശാ വർക്കറാണ്. എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു ഇടവയിലുള്ള.
എല്ലാവർക്കും അറിയാം.
പിന്നെ രണ്ട് മക്കളാണ്, രണ്ട് പെൺകുട്ടികളാണ്. മൂത്തത് അപർണ പ്രദീപ്, രണ്ടാമത്തെ ആൾ ഐശ്വര്യ പ്രദീപ്. അപർണയുടെ വിവാഹം കഴിഞ്ഞു. മോൻ ഷൈജു, മോൻ കൊച്ചിയിലാണ് ജോലി ചെയ്യുന്നത്.
മോൻ എന്ന് പറയുന്നത് മരുമകനാണ്,
മരുമകനെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇളയ മോൾ ഇപ്പോൾ ഗൾഫിൽ നിൽക്കുകയാണ്. ആ മോളുടെയും
ഇവിടെ അത് മാത്രമല്ല അപ്പൂപ്പൻ കൂടിയാണ് കേട്ടോ.
അപ്പൊ മൂത്ത മോള് പ്രസവിച്ചു.
ഈ കണ്ടാ പറയില്ല, അപ്പൂപ്പൻ കൂടിയാണ്.
ശില എന്നാണ് എൻ്റെ ചെറുപിള്ളയുടെ പേര്. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ കുടുംബം.
കുടുംബം.
ശ്രീ ഇടവ പ്രദീപുമായുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി.